മഞ്ചേശ്വരം കുഞ്ചത്തൂർ കണ്വതീർത്ഥ GLP school കെട്ടിടോദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ಜ್ಞಾನದ ಸುಧೆಯನು.
10-ാം ക്ലാസ് പാസ്സായി എല്ലാ അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷം 300-ഉം 400-ഉം കുട്ടികൾ പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടാതെ മംഗലാപുരത്തെ കോളേജുകളിലേക്ക് PUCക്ക് പോകാൻ സാമ്പത്തിക ശേഷിയില്ലാതെ പ്രയാസപ്പെടുന്ന ഞാൻ MLA ആയ ആദ്യത്തെ വർഷം ഞാൻ ബഹുമാന്യ മന്ത്രിയെ കണ്ട് എൻ്റെ സങ്കടം ബോധിപ്പിക്കുന്നു. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, അലോട്ട്മെൻ്റൊക്കെ കഴിയട്ടെ, മത്സ്യത്തൊഴിലാളികൾ, പാവപ്പെട്ട SC ST കുട്ടികൾ, ഏറ്റവും പലരും അനാഥരായ കുട്ടികളൊക്കെ പ്ലസ് വണ്ണിന് ഒരു വർഷം കിട്ടാതെ ഉപേക്ഷിച്ച് ജോലി ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ സമീപിക്കുന്നത്. അദ്ദേഹം ആദ്യത്തെ വർഷം കേരളത്തിൻ്റെ 140 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ MLAക്കും അവകാശപ്പെടാൻ കഴിയില്ല, 300 കുട്ടികൾക്കാണ് പ്രത്യേക ഉത്തരവിലൂടെ വിദ്യാഭ്യാസത്തിലേക്ക് തിരിച്ചു വരാൻ നമ്മുടെ മണ്ഡലത്തിലെ കുട്ടികൾക്ക് പ്രത്യേക ഓർഡർ നൽകിയത്.
ഭരണ പ്രതിപക്ഷം നോക്കാതെ ഏത് ജനങ്ങൾക്കാണ് ഏതാവശ്യമെന്ന് കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ മൂലക്കല്ല്. വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മുടെ യുവാക്കളെ സ്വപ്നം കാണുവാനും നവീകരിക്കുവാനും നയിക്കുവാനും നാം പ്രാപ്തമാക്കുന്നത്. അഭിലാഷങ്ങളെ നേട്ടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലവും നീതിയുക്തവും സമത്വവും സമൃദ്ധവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്ന അടിത്തറയാണ്. കേരളത്തിലെ ഓരോ കുട്ടിയും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള നമ്മുടെ അചഞ്ചലമായ സമർപ്പണത്തിൻ്റെ പ്രതീകമാണ് ഈ പുതിയ സ്കൂൾ കെട്ടിടം. എന്നാൽ ഒരു കെട്ടിടം മാത്രം ഒരു സ്കൂൾ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് ഓർമ്മിക്കണം. നമ്മുടെ അധ്യാപകരുടെ അഭിനിവേശവും സമർപ്പണവും നമ്മുടെ വിദ്യാർത്ഥികളുടെ ജിജ്ഞാസയും കഠിനാധ്വാനവും മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെ പിന്തുണയുമാണ് ഈ ചുവരുകളിൽ ജീവൻ നൽകുന്നത്. നമ്മുടെ അധ്യാപകരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഭാവിയുടെ ശില്പികളാണ്. നിങ്ങളുടെ മാർഗനിർദ്ദേശം നമ്മുടെ കുട്ടികളുടെ മനസ്സിനെയും ഹൃദയങ്ങളെയും രൂപപ്പെടുത്തുന്നു. നിങ്ങളുടെ സ്വാധീനം ക്ലാസ് മുറിക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥികളോട് ഞാൻ പറയുന്നു, ഈ സ്കൂൾ നിങ്ങളുടെ പഠനത്തിൻ്റെ സങ്കേതമാണ്. അതിനെ വിലമതിക്കുക, ബഹുമാനിക്കുക, അത് നമ്മുടെ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.
ಶ್ರೀಯುತ ಪದ್ಮನಾಭ ಮಾಸ್ಟರ್ ಅವರು ಈ ವರ್ಷ ಆತ್ಮೀಯವಾದಂತಹ ಗೌರವಗಳು. ಈ ಕುಂಜತ್ತೂರಿನ ಈ ಮನೆಗೆ ಬಂದು ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಚೆಂದ ಕಾಣಿಸಿಕೊಟ್ಟಂತಹ ಶ್ರೀ ಶಿವನ್ಕುಟ್ಟಿ ಅವರಿಗೆ ನಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಅತ್ಯಂತ.